ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
Marakkara V V M higher secondary സ്കൂളിൽ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷം. മാറാക്കര V V M higher secondary സ്കൂളിൽ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം രാജ്യസ്നേഹം തുളുമ്പുന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു. S P C, Scout and Guide, J R C, N S S തുടങ്ങിയ മുഴുവൻ കാഡറ്റുകളും അണിനിരന്ന മാർച്ച് പാസ്റ്റും പരേഡും പരിപാടിക്ക് മിഴിവേകി. സ്കൂൾ പ്രിൻസിപ്പൽ റഷീദ് മാസ്റ്റർ പതാക ഉയർത്തി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് ചെയർപേഴ്സൺ ഷംല ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. V M Higher Secondary School manager ചോലയിൽ ബഷീർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സാജിദ് മാസ്റ്റർ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഫരീദ, അശ്വതി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അലിയു മാസ്റ്റർ നന്ദി പറഞ്ഞു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.